ഓണം ഒരു ചർച്ചയാണല്ലോ എന്താണ് ഓണാഘോഷം െപ്പറ്റി അതിന്റേതായ വക്താക്കൾ തന്നെ പറയുന്നത് ഓണം എന്താണെന്ന് അറിയൂ ഭാഗവതത്തില് ഈ പറയുന്ന അഷ്ടമ അഷ്ടമ പറയുന്നത് അഷ്ടമ സ്കന്ധത്തിലാണ് പ്രമാണം അവിടെ പറയും ശ്രോണായം അഭിജിതി പ്രഭു സർവേ നക്ഷത്ര ജന്മദക്ഷിണം ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത് ഈ ഭഗവാന്റെ അവതാരമുണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച് പൂജ കഴിച്ച് ആരാധിക്കില്ലേ ഇത്തരത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഈ അരിമാവുകൊണ്ട് ചാണകം വഴുകിയിട്ട് അനിഞ്ഞിട്ട് അണിഞ്ഞിട്ട് പലകെട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി സാധാരണ മണ്ണോണ്ടാണ് പതിവ് മണ്ണോണ്ട് തൃക്കാക്കര അപ്പൻ പറഞ്ഞിട്ട് നമ്മൾ പൂജ കഴിക്കും എന്താ പേരെ ഗുരുവായൂരപ്പന്നോ തൃച്ചമ്പരത്തപ്പൻ എന്നോ ഒന്നും പറയില്ല എന്താ പറയുക ഏഹ് തൃക്കാക്കര അപ്പൻ അറേ തൃക്കാക്കരയപ്പൻ ഈ തൃക്കാക്കര അപ്പൻ എന്ന് പറഞ്ഞാല് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ് അങ്ങനെ ആരാധിക്കുന്നതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും ഈ ബലി മഹാരാജവൻ കാരണം അറിയോ ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത് അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ പ്രഹ്ലാദനെ സ്മരിക്കേണ്ട എന്താ കാരണം ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്നു നമുക്ക് ആ ഒരു ഭാവം കാണിച്ചതാണ് ഉണ്ണില്ല അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ് ബലി ഇതാണ് ഓണത്തിന്റെ ഇതാണ് അടിസ്ഥാനം എന്ന് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ ഒരു യഥാർത്ഥ മുസ്ലിം അള്ളാഹു അല്ലാതെ ആരാധന കർഹനല്ല എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ ആരാധനയെ അംഗീകരിക്കാത്ത ഒരു മുസ്ലിമിന് ഈ പറഞ്ഞതിൽ ഒന്നിനോട് പോലും അംഗീകാരമില്ല എന്നുള്ളതല്ല യാഥാർത്ഥ്യം മറിച്ച് ഇതെല്ലാം തെറ്റാണ് ശുദ്ധ ഏകദൈവ ആരാധനയിലേക്ക് വരൂ എന്ന് സമൂഹത്തിന് സ്നേഹത്തോടു കൂടി പറഞ്ഞുകൊടുക്കേണ്ടെന്ന ആളുകൾ ഇതിന്റെ കൂടെ കൂടി കൂടിക്കൊടുത്താൽ നാം നമ്മെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത് ഈ കാര്യം നമ്മൾ ആലോചിക്കുക നമ്മുടെ വിശ്വാസ ആദർശങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഈ ഒരു കാട്ടിക്കൂട്ടൽ ആർക്കു വേണ്ടിയാണ് എന്ന് സ്വയം ഒന്ന് ആലോചിക്കുക ഇനി ഞാൻ മുസ്ലിംങ്ങളോട് ചോദിക്കട്ടെ റസൂൽ അഹാഹി സല്ലാഹു അലൈഹി വസ്ലമയിൽ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ അള്ളാഹുന്റെ പ്രവാചകൻ പറഞ്ഞത് എന്താണ് മറ്റൊരു സമൂഹത്തിന്റെ മറ്റൊരു മതവിശ്വാസികളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യം പുലർത്തുന്നവൻ അവരിൽപ്പെട്ടവനാകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായ മതപരമായ മേഖലകളിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നാൽ അതിനെയെല്ലാം മാറ്റിയിട്ട് നാമും വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ ആഘോഷങ്ങളിൽ മറ്റുള്ളവരെ പോലെ ആയാൽ നിങ്ങളും അവരിൽ പെട്ടവൻ തന്നെ എന്ന് പ്രവാചകൻ പറയുമ്പോൾ അത് ഈ വിഷയത്തിലും ഓണാഘോഷമാകട്ടെ ക്രിസ്തുമസ് ആകട്ടെ വേറെ ഏത് വിഷയമാകട്ടെ അത് ഈ വിഷയത്തിലും വരികയില്ലേ അതേപോലെ തന്നെ ബിസ്വ നാഹു അലി വസ്ലം പറഞ്ഞു നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റും ഒരു ഉടുമ്പിന്റെ മാളയിൽ അവർ കയറുന്നത് കണ്ടാൽ നിങ്ങളും അവരെ പിന്തുടർന്നുകൊണ്ട് അവരോട് സാദൃശ്യപ്പെടാൻ വേണ്ടി നിങ്ങളും അതേ രൂപത്തിൽ ചെയ്യും ഇവിടെ മറ്റുള്ളവർ പോലെ ആകാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പ്രവാചകം പറഞ്ഞിട്ടില്ല മറിച്ച് മുസ്ലിമികൾ മറ്റുള്ളവരെ അനുകരിച്ചുകൊണ്ട് അവരെ പോലെ ആകാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകും എന്ന് പ്രവാചകൻ സൊല്ലാഖു അലഹി വസ്ലാമ പറഞ്ഞതിനെ ഗൌരവപൂർവ്വം നമ്മൾ കാണേണ്ടതില്ലേ അപ്രകാരം ഇസ്ലാമിന്റെ ആളുകൾ മുസ്ലിമിങ്ങൾ എല്ലാ അർത്ഥത്തിലും ബഹുദൈവാരാധനയുമായും ബഹുദൈവാരാധകരായ ആളുകളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് സാദൃശ്യപ്പെട്ട് അവരുടെ കൂടെയാകുന്ന ഒരു കാലഘട്ടം വരുമെന്ന പ്രവാചകന്റെ താക്കീദിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു നിലക്കും ശ്രദ്ധയില്ല എന്നാണ് അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ഗൗരവപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്